Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Anappuzha Pandit Karuppan വായനശാലയിൽ അക്ഷരശ്രീ സമർപ്പണം നടത്തി.
പി ഭാസ്കരനെ പോലുള്ള കവികളെയും എം എൻ വിജയനെ പോലെയുള്ള ചിന്തകനെയും ഡെപ്യൂട്ടി സ്പീക്കറായിരുന്ന പി കെ ഗോപാലകൃഷ്ണനെ പോലെയുള്ള ചിത്രകാരനെയും ഗുരു ഗോപാലകൃഷ്ണനെ പോലുള്ള മഹാനായ നർത്തകനെയും ഡോക്ടർ തോമസ് ഐസക്, എസ് ശർമ്മ തുടങ്ങിയ ഭരണാധികാരികളെയും ആധുനിക കാലത്തെ ശ്രദ്ധേയനായ നമ്മിൽ നിന്നും വിട പറഞ്ഞ സച്ചി എന്ന ചലച്ചിത്രകാരനെയും രൂപപ്പെടുത്തിയ പണ്ഡിറ്റ് കറുപ്പൻ വായനശാല ഈ നാടിന്റെ സാംസ്കാരികമായ അടിത്തറയെ വിപുലീകരിക്കുകയും ചെയ്ത മഹത്തായ ഒരു പ്രസ്ഥാനമാണെന്ന് കവിയും പ്രഭാഷകനുമായ ആലങ്കോട് ലീലാകൃഷ്ണൻ അഭിപ്രായപ്പെട്ടു. വായനശാലയുടെ കമ്പ്യൂട്ടർ വൽക്കരണത്തിനായി നാൽപ്പത്തൊന്ന് വ്യക്തികൾ പതിനയ്യായിരം രൂപ വീതം സംഭാവന ചെയ്തു. പുസ്തകങ്ങൾ സൂക്ഷിക്കാനുള്ള അലമാരകൾ പ്രത്യേകം സജ്ജമാക്കി ലൈബ്രറി ഡിജിറ്റലൈസ് ചെയ്ത് പൊതുജനങ്ങൾക്ക് സമർപ്പിക്കുന്ന അക്ഷരശ്രീ സമർപ്പണം എന്ന ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇപ്പൊ സ്ഥിരം പ്രസംഗിക്കാൻ പോകുമ്പോൾ അതിനൊരു യാന്ത്രികത വരും. എന്നാൽ ചില സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ ആ യാന്ത്രികത ജീവസുറ്റ അനുഭവങ്ങളിലേക്ക് വഴിമാറും. അങ്ങനൊരു അനുഭവമാണ് ഇപ്പോൾ ആനപ്പുഴയിൽ ഉണ്ടായത്. കാരണം ഇവിടെ നടന്ന ഈ ചടങ്ങ് ഒരുപക്ഷെ കേരളം മാതൃകയാക്കേണ്ട ഒരു മഹത്തായ ചരിത്ര പ്രവർത്തനമാണ്. ചരിത്രം ഒരു തുടർച്ചയാണ്. നമ്മൾ പല പകലുകൾ കൊണ്ട് മുന്നോട്ട് വെട്ടിയതാണ് ഈ പുരോഗതിയുടെയും വികാസത്തിൻ്റെയും വഴികൾ. അതിൽ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന പല നിലയിൽ പ്രഗത്ഭരും പ്രശസ്തരാകേണ്ടവരുമായിരുന്ന വലിയ പ്രതിഭകൾ ഇപ്പോൾ നമ്മുടെ കൂടെ ഇല്ലെങ്കിലും അവരുടെ മക്കളും മക്കളുടെ മക്കളും അവരുടെ ചിരസ്മരണ നിലനിർത്താൻ വേണ്ടി സ്വന്തം ജീവിതത്തിൽ നിന്നൊരു വിഹിതം പണ്ഡിറ്റ് കെ പി കറുപ്പൻ സ്മാരക വായനശാലയുടെ ആധുനികീകരണത്തിന് വേണ്ടി നൽകുകയാണ്. ഓരോരുത്തരും വരുമ്പോൾ ഞാൻ അവരുടെ വാക്കുകൾക്ക്, അവർ ഒന്നും പറയുന്നില്ല, അവരുടെ കണ്ണുകൾ വാചാലമായി സംസാരിക്കുന്നു.
നാൽപ്പതിനായിരത്തോളം പുസ്തകങ്ങളും ആയിരത്തോളം അംഗങ്ങളുമായി നൂറ്റി പതിനഞ്ച് വർഷം പിന്നിട്ട പണ്ഡിറ്റ് കറുപ്പൻ വായനശാല ഈ നാടിന്റെ സർവകലാശാല ആണെന്ന് Thrissur M P T N Prathapan സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
കാലം അങ്ങനെ ദുർബലന് കയറി ചെല്ലാൻ പ്രധാനപ്പെട്ട ഇടങ്ങളെല്ലാം കൊട്ടിയടയ്ക്കപ്പെട്ട കാലത്ത് ഒരുപക്ഷെ ഇത്തരത്തിൽ വായിച്ചു വളരുക, വായിച്ചാലും മനുഷ്യൻ വളരും, വായിച്ചില്ലെങ്കിലും മനുഷ്യൻ വളരും, വായിച്ചാൽ വിളഞ്ഞു വളരും എന്നുള്ള കുഞ്ഞുണ്ണി മാഷുടെ വർത്തമാന പിന്നെ ആധുനിക കാലഘട്ടത്തിലെ വർത്തമാനത്തിന് ഒരുപക്ഷെ നൂ ഒരു നൂറ്റാണ്ടിന് മുമ്പ് യഥാർത്ഥത്തിൽ അർത്ഥം നൽകിയത് മഹാനായ പണ്ഡിറ്റ് കറുപ്പൻ അവറുകളാണ്. അദ്ദേഹത്തിൻ്റെ ദീപ്തമായ ഓർമ്മയ്ക്ക് മുന്നിൽ വൈകാരികമായി ശിരസ് കുനിക്കാൻ അവസരം വിനിയോഗിക്കുകയാണ്.
ഏ, ഏ, നമ്മുടെ കൊടുങ്ങല്ലൂർ മാറി, തൃശ്ശൂർ മാറി, കേരളം മാറി, ഇന്ത്യ മാറി, ലോകം മാറി. നമുക്കെല്ലാവർക്കും ആ, അറിവ് നമ്മുടെ കൈക്കുമ്പിളിലായൊരു കാലത്ത് നമ്മൾ ജീവിക്കുന്നത്. അതല്ലാത്തൊരു കാലം. ഇന്നിവിടെ ഇരിക്കുന്ന റി- അധ്യ- എത്രയോ അധ്യാപകരുണ്ട്, റിട്ടയർ ചെയ്ത അധ്യാപകരുണ്ട്, അഭിഭാഷകരുണ്ട്, അല്ലെങ്കിൽ വൈ- വ- മറ്റു പല മേഖലകളിലും പ്രശസ്തരായ നിരവധി പേരുടെ സാന്നിധ്യം ഇവിടെ ഒപ്പിയെടുക്കാൻ വേണ്ടി പറ്റും. ആ ആ- അത് ഉണ്ടാക്കി ഇങ്ങനൊരു ഈ ഗ്രാമത്തിൽ നിന്നും അത് ഉണ്ടാക്കിയെടുക്കുന്നതിൽ നേരത്തെ ഏ, പ്രേമനാഥും തങ്കരാജും ഇടയ്ക്കിടയ്ക്ക് ആവർത്തിച്ചു പറഞ്ഞു, ഇതൊരു ഏ, മത്സ്യത്തൊഴിലാളികളുമായി ബന്ധപ്പെട്ട ഒരു മേഖലയാണെന്ന് പറയുകയുണ്ടായി. കായലുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഉപജീവനം നട- നട- നടത്തപ്പെടുന്ന ഒരു കാലം സ്ഥലം കൂടി ആയതുകൊണ്ടാകാം അങ്ങനെ ആവർത്തിച്ച് പറഞ്ഞത്. അങ്ങനെയുള്ള ഈ ഒരു ഗ്രാമത്തിൽ അറിവ് നേടി എല്ലാ തിന്മകളെയും അറിവിൻ്റെ വെളിച്ചത്തിലൂടെ ഏ, ഉന്മൂലനം ചെയ്യപ്പെടുന്നതിന് വേണ്ടി ഒരു അക്ഷരദീപം ഇവിടെ തെളിയിച്ചു എന്ന് പറയുന്നതിന് എത്രമാത്രം ആ മഹാമനുഷ്യനോട് ഇത് സ്ഥാപിച്ച പണ്ഡിറ്റ് കറുപ്പൻ അവറുകളോടുള്ള നമ്മുടെ ഏ, ആദരവ് എത്ര കാലം കഴിഞ്ഞാലും നമ്മൾ ആരുടെയും മനസ്സിൽ നിന്ന് മാറ്റപ്പെടുകയില്ല.
Doctor K H Hussain, Backer Methala, Sebastian, Akshat K Babu തുടങ്ങിയവർ സംസാരിച്ചു. തങ്കരാജ് ആനാപ്പുഴ അധ്യക്ഷനായ സമ്മേളനത്തിൽ വായനശാല സെക്രട്ടറി യു ടി പ്രേംനാഥ് സ്വാഗതവും എൻ എച്ച് സാംസൺ നന്ദിയും പറഞ്ഞു. അക്ഷരശ്രീ സമർപ്പണം നടത്തിയ നാൽപ്പത്തൊന്ന് പേരെയും ചടങ്ങിൽ ആദരിച്ചു.